നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഒരു ക്ഷേത്രത്തിൽ നമ്മൾ പോകുമ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് പറയുന്നത്. കാരണം ഇന്ന് ശിവരാത്രിയാണ്. രാവിലെ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളിൽ ഞാൻ സന്ദർശനം നടത്തിയപ്പോൾ ഞാൻ കണ്ട അനുഭവമാണ് ഈ പറയുന്നത്. ഓരോ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കുറേ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അത് സ്വാഭാവികമായിട്ടും എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള, എന്നാൽ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ജനങ്ങളും ചെയ്യുന്ന രണ്ട് കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, Suryadevamadam കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വീടിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളോ വരുത്താതെ തലനാരിഴ കീറി പരിശോധിച്ചിട്ടാണ് നമ്മൾ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് ചെയ്യുന്നത്. നിങ്ങളത് ചെയ്ത് നോക്കൂ, അതിനകത്ത് അത്രയും റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, 24 മണിക്കൂറിനകത്ത് അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ നാളെയും മറ്റന്നാളും അങ്ങോട്ട് കിടക്കാം. 2024 മാർച്ച് മാസം 9-ാം തീയതി 1199 കുംഭമാസം 25-ാം തീയതി ശനിയാഴ്ചയാണ് നാളെ. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:35-നും വൈകുന്നേരം 6:29-നും മധ്യയാണ്. വൈകുന്നേരം 6:29 സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 9:33-നും 11:02-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:08-നും 12:30-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:34-നും 12:55-നും മധ്യയാണ്. ഗുളികൻ ഉദയം 6:35-നും 8:04-നും മധ്യയാണ്. യമകണ്ഠ സമയം 2 മണിക്കും 3:29-നും മധ്യയാണ് വരുന്നത്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അവിട്ടം നക്ഷത്രമാണ്. അപ്പോൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. നമുക്ക് പ്രത്യേകിച്ച് അതിന് ഉപനയനത്തിനും അതേപോലെ തന്നെ പരിഹാര ക്രിയകൾ ചെയ്യുവാനും Vasthu സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൊള്ളാം, വിവാഹത്തിനൊക്കെ കൊള്ളാം. പക്ഷേ യാത്രയ്ക്ക് അത്രയും ഉത്തമമായിട്ടുള്ളൊരു ദിവസമല്ല നാളത്തെ ദിവസം. അപ്പം ഈ ദൂരയാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ അതിനെ നോക്കിയിട്ട് വേണം നമ്മളത് കാര്യങ്ങൾ ചെയ്യുവാൻ. പിന്നെ നമുക്ക് എന്തെങ്കിലും, ഞാൻ നേരത്തെ പറഞ്ഞു, എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസവും കൂടിയാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വിഷയം നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അഭിജിത്ത് മുഹൂർത്തം നോക്കിയതിന് ശേഷം ആ സമയമെടുത്ത് നമ്മളത് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അന്നത്തെ ദിവസം മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷമുണ്ട്. വസുപഞ്ചക ദോഷം എന്ന് പറയുന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ദോഷമാണ്. വസുപഞ്ചക ദോഷം നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വിഷയം മാറിക്കിട്ടും. മാത്രമല്ല, ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് കമൻറ്റ് കണ്ടായിരുന്നു, വെള്ളിയും ശനിയും ശനി ഭഗവാനുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. ഞാനത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരം ഒരു പിടി എള്ളെടുത്ത് നിങ്ങളെ തലേണയുടെ അടിയിൽ അല്ലെങ്കിൽ മെത്തയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങിയതിന് ശേഷം ശനിയാഴ്ച രാവിലെ ചോറുണ്ടാക്കിയിട്ട് ഈ എള്ള് 21 പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞു അല്ലെങ്കിൽ ശരീരത്തിന് മൊത്തമായിട്ട് ഒഴിഞ്ഞതിന് ശേഷം ആ ചോറിൻ്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണയും കൂടെ ചേർത്തതിന് ശേഷം കാക്കയ്ക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാക്ക എന്ന് പറയുന്നത് ശനി ഭഗവാന്റെ വാഹനമാണ്. ഇത് ഇനി അതിനും അല്ലാന്ന് പറയുന്ന വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ ഇടയിൽ. അപ്പോൾ അവരുദ്ദേശിക്കുന്ന ശാസ്ത്രം വേറെ, നമ്മൾ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിലൂടെയാണ്. കാരണം 27 വർഷത്തെ എക്സ്പീരിയൻസ് പല വീടുകളും പോയി നോക്കിയത് കൊണ്ട് അതിൻ്റേതായ ഓരോരുത്തരുടെ യുക്തിപരമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്നത് കൊണ്ടാണ് ഇന്ത്യൻ വാസ്തുവും Fengshui യും കൂടെ മിക്സ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ടാണ് അത്രത്തോളം റിസൾട്ട് കിട്ടുന്നത്. മാത്രമല്ല അസ്ട്രോളജിസ്റ്റും കൂടെ ആയതുകൊണ്ട് ഒരു വീട് ചെന്ന് നോക്കുമ്പോൾ തലനാരിഴ കയറി പരിശോധിച്ചിട്ട് വേണം അവിടുത്തെ നിർദ്ദേശിക്കാൻ. എന്താണ് നിങ്ങളുടെ പ്രോബ്ലം എന്ന് നിർദ്ദേശിക്കേണ്ടത് അപ്പോഴാണ്. അതല്ല നമുക്ക് എന്ത് കാര്യം ചെന്ന് കണ്ടാലും ഇന്ന കാര്യം ചെയ്യണം എന്ന് പറയുന്നൊരു രീതിയല്ല. അവരുടെ പ്രശ്നം എന്താണോ അസുഖത്തിനനുസരിച്ചുള്ള മെഡിസിൻ കഴിക്കുക എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നിങ്ങളുടെ വീട്ടിൽ എന്താണ് പ്രോബ്ലം, ആ പ്രോബ്ലം നമ്മൾ കണ്ടെത്തിയതിനു ശേഷം അതിനാണ് നമ്മൾ റെമഡി ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാം കൂടെ വലിച്ചു വാരിയല്ല ചെയ്യേണ്ടത്. മറ്റുള്ള ആൾക്കാരെ പോലെ അങ്ങനെയല്ല ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പല ആൾക്കാർ ഞാനെല്ലാം ഫ്രാങ്കായിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഓരോ പ്രോഗ്രാം, എൻ്റെ എല്ലാ പ്രോഗ്രാമും ഞാൻ ആരെയും കുറ്റപ്പെടുത്താറില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള കിട്ടിയിട്ടുള്ള അനുഭവങ്ങളും ഇത്രയും കാലവുമായിട്ട് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് വന്നിട്ടുള്ള അനുഭവങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുള്ളത്. അത് എത്രത്തോളം നിങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ശരിയായി വരാം. പല വീടുകളിൽ അപ്ലൈ ചെയ്ത് സത്യമായിട്ടുള്ള ശരിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാനിതിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതിനെക്കുറിച്ച് പല കമൻറ്റുകളും വരുന്നത് ഞാൻ കമൻറ്റൊന്നും ഡിലീറ്റ് ചെയ്യാറില്ല, അതേപോലെ കിടപ്പുണ്ട് അതിനകത്ത്. എപ്പോഴെങ്കിലും നിങ്ങൾ സൗകര്യമുള്ളപ്പോൾ നോക്കിയുള്ളൂ. ഓക്കെ, നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2024 മാർച്ച് മാസം 10-ാം തീയതി 1199 കുംഭമാസം 26-ാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:34 സൂര്യോദയം, വൈകുന്നേരം 6:29 സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 4:57-നും 6:26-നും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:07-നും 12:29-നും മധ്യേന. മുഹൂർത്തം വരുന്നത് 12:33-നും 12:55-നും മധ്യേന. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 12:30-നും 1:59-നും മധ്യേന. ഗുളികൻ ഉദയം വരുന്നത് 3:28-നും 4:57-നും മധ്യേന. ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. പൂരൂരുട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ജലസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്യുവാനും അതേപോലെ തന്നെ ആധ്യാത്മികമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുവാനും വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനും വിവാഹം അതല്ല പെണ്ണ് കാണാൻ ചടങ്ങ് കാര്യങ്ങളൊക്കെ ചെയ്യുവാനും വാസ്തുപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും വസ്തു വാങ്ങുവാനൊക്കെ പറ്റിയിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് ഈ വരുന്ന ഞായറാഴ്ചത്തെ ദിവസം. എല്ലാം നല്ല നല്ല രീതിയിൽ നമുക്കൊന്ന് ആ ദിവസങ്ങളിൽ എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും അത് സക്സസ് ആവാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ദിവസം കൂടിയാണ് ഞായറാഴ്ചത്തെ ദിവസം. ഇപ്രാവശ്യം എല്ലാ ദിവസവും ഒരുവിധം ഉത്തമമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടത്തോട് ദോഷം, വസുപജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ 3 ദോഷങ്ങളാണ് ഞായറാഴ്ച ആരെങ്കിലും മരണപ്പെടുക ഉണ്ടാകുന്നത്. പിണ്ടത്തോട് ദോഷമുണ്ട്, വസുപജ ദോഷമുണ്ട്, അതേപോലെ തന്നെ അകന്നാൾ ദോഷമുണ്ട്. പുരുരുട്ടാതി നക്ഷത്രക്കാർക്കാണ് ഇതെല്ലാം ബാധിക്കുന്നത്. പിണ്ടത്തോട് ദോഷം, വസുപഞ്ചക ദോഷം, അകന്നാൾ ദോഷം എന്നീ 3 ദോഷങ്ങളാണ് ഞായറാഴ്ച ആരെങ്കിലും മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അതിൽ ഉണ്ടാവുന്നത്. അപ്പം അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മരണാനന്തര ദോഷങ്ങൾ നമ്മൾ യഥാവിധി ചെയ്തില്ല എങ്കിൽ നമ്മളെ അതിനകത്ത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന, നമുക്കിപ്പം ബോധമനസ്സും ഉപബോധ മനസ്സുണ്ട്. നമ്മുടെ ബോധ മനസ്സാണ് ഇപ്പം നമ്മളെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഉപബോധ മനസ്സ് നമുക്കെപ്പോഴും നമുക്ക് മുക്തിയിലോട്ടാണ് അത് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം മുക്തി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ആത്മാവിനൊരു കുടുംബമുണ്ട്, ഒരു സോള ഫാമിലി ഉണ്ട്. ആ ഫാമിലിയിൽ തിരിച്ചു പോകാനുള്ള ടെൻഡൻസിയിലാണ് നമ്മുടെ ഉപബോധ മനസ്സുള്ളത്. അപ്പോൾ ബോധ മനസ്സാണെങ്കിൽ ഇപ്പോഴത്തെ സുഖവും സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് ലയിച്ചു പോകുന്നൊരു മനസ്സാണ് ബോധ മനസ്സ്. അപ്പോൾ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ബോധ മനസ്സങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ ഉപബോധ മനസ്സൊരിക്കലും മരിക്കുന്നില്ല. അതായത് നമ്മുടെ ആത്മാവ് ഒരിക്കലും, ആത്മാവെന്നാണ് ഉപബോധ മനസ്സിന് പറയുന്നത്, ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല. ഈ ആത്മാവിനെ കാണുവാനും കേൾക്കുവാനുള്ള കഴിവുണ്ട്, പ്രതികരിക്കുവാനുള്ള കഴിവില്ല. ഇതിന് പർട്ടിക്കുലർ പോയിന്റിലെത്തണമെങ്കിൽ നമ്മളതിനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ നമുക്കുണ്ട്. ആ കർമ്മങ്ങളൊന്നും കൃത്യമായിട്ട് ചെയ്തില്ല എങ്കിൽ ഈ ആത്മാവ് പർട്ടിക്കുലർ പോയിന്റിൽ എത്തത്തുമില്ല, അത് നമുക്കിട്ട് പണി തരുകയും ചെയ്യും. അതാണ് പല വീടുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം ഞാൻ ഒന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജിത്ത് പിരപ്പൻകോടെന്നാണ്. ഞാൻ സിനിമാ പ്രൊഡക്ഷൻ കൺട്രോളറാണ്. 10-35ലധികം സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സുരാജ് വെഞ്ഞാറമൂടിൻ്റെ മുറ എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിങ്ങിലാണ്. ഇപ്പോൾ ആസിഫ് അലിയുടെ പടം അതിന് മുമ്പ് കഴിഞ്ഞേ ഉള്ളൂ, ഹൗഡിനി. ഇനി കുറച്ച് പടങ്ങൾ റിലീസ് ചെയ്യാനുണ്ട്. ഈ ആയൂരുള്ള കുബേരാശ്രമത്തിൽ കുറേ കാലമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് വളരെ വിശ്വാസമാണ്. അപ്പോൾ ശനിയാഴ്ചയാണ് ഇവിടുത്തെ പ്രധാന പൂജാ ചടങ്ങുകൾ ഉള്ളത്. നമുക്ക് ഇഷ്ടമുള്ള കാര്യം ഒരു കാര്യസിദ്ധി പൂജ പോലെ ഇവിടെ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്തതിന് ശേഷം എനിക്ക് വളരെ നല്ല നേട്ടം ഉണ്ടാവുകയും വർക്കുകളൊക്കെ സജീവമായി ഉണ്ടാവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ഒത്തിരി സിനിമയായിട്ട് ബന്ധപ്പെട്ട പലരോടും പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ പലരും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വളരെ നല്ല കാര്യങ്ങളുണ്ടായി. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മുന്നോട്ടുള്ള ജീവിതം നന്നായിട്ട് പോകുന്നു. അപ്പോൾ എല്ലാവരും വരണം, നിങ്ങൾക്കും അതുകൊണ്ട് നേട്ടമുണ്ടാവും. കാരണം കുബേരനാണ്.
പല ക്ഷേത്രങ്ങളിലും നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നൊരു പ്രത്യേകത, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെന്നാൽ ചെയ്യുന്നത്. ഓടിച്ചെന്ന് നമ്മളിപ്പം ഒരു ക്ഷേത്രത്തിൽ ചെയ്യുമ്പോൾ വലം വെച്ച് തൊഴാറുണ്ട്.
തൊഴുത് കറങ്ങി വന്നിട്ട് ഓവുചാലിൻ്റെ അടുത്ത് വരും അല്ലേ? എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു ഓവുചാലുണ്ട്. അതുപോലെ വടക്കോട്ട് തിരിച്ച് കിഴക്ക് ദർശനമുള്ളതിലും പടിഞ്ഞാറ് ദർശനമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും വടക്കോട്ട് തിരിച്ചാണ് ഓവുചാൽ വെച്ചിട്ടുള്ളത്. ആ ഓവുചാലിൻ്റെ അടുത്ത് ചെന്നിട്ട് ആദ്യം അഭിഷേകം ചെയ്ത് വരുന്ന തീർത്ഥത്തെ നമ്മൾ കൈകൊണ്ടെടുത്തിട്ട് നമ്മൾ കുറച്ച് കുടിക്കും, തലയിൽ കൂടെയൊക്കെ കുടയും, അങ്ങനെയൊക്കെ വരാറുണ്ട്. ശരിക്കും ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണത്. ഈ സാധാരണ ക്ഷേത്ര ശില്പ അല്ലെ ക്ഷേത്രം ചെയ്യുമ്പോൾ അതിന് ഈ അഭിഷേകം ചെയ്തു വരുന്ന ജലത്തിന് അവകാശി കുംഭോദരധാരി എന്ന് പറഞ്ഞാൽ, കുംഭോദാരി എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഓവുചാലിൻ്റെ അടിയിൽ വായും തുറന്നിരിക്കുന്നൊരു രൂപം കാണാൻ പറ്റും, ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഇനി നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ പുരാതന ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ വിദ്യാമണ്ഡം വെച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ആ ഓവുചാൽ താങ്ങിക്കൊണ്ടൊരു വായും തുറന്നുകൊണ്ടൊരാളിരിപ്പുണ്ട്. അത് അദ്ദേഹത്തിന് അവകാശപ്പെട്ടിട്ടുള്ളൊരു സാധനമാണ്. ഒരിക്കലും നമ്മളതെടുക്കാൻ പാടില്ല. നമുക്ക് തീർത്ഥം തരും. എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് വിഗ്രഹമാണോ അകത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ആ വിഗ്രഹത്തിൻ്റെ അരയ്ക്ക് മുകളിൽ നിന്ന് തിരുമേനിമാർ അരയ്ക്ക്, ഇപ്പോൾ ഒരു പാലഭിഷേകമാണ് നമ്മൾ നടത്തുകയാണെങ്കിൽ അരയ്ക്ക് മുകളിലിങ്ങനെ കൈ വെച്ചതുകൊണ്ട് ആ പാല് കയ്യിൽ കൂടെ ഒഴിച്ച് നമ്മൾ കിണ്ടിയിലോ മറ്റ് പാത്രത്തിലോ എടുത്ത് അതാണ് നമുക്ക് തരുന്നത്. അരയ്ക്ക് താഴോട്ട് പോകുന്നത് അശുദ്ധിയായി പോവും എന്നാണ് പറയുന്നത് തന്ത്രശാസ്ത്രപ്രകാരം. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഒരു കാരണവശാലും നിങ്ങൾ ക്ഷേത്രത്തിൽ ചെന്ന് ആ ഓവ്, ചിലപ്പോൾ ഞാൻ പറയാൻ കാരണം മാണിക്കോട് ശിവക്ഷേത്രം ഇന്ന് മഹാശിവരാത്രി നടക്കുന്നൊരു ക്ഷേത്രമായിരുന്നു. ഞാൻ എല്ലാ ആഴ്ചയും അവിടെ പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദൂരമായതുകൊണ്ടാണ് ഞാൻ പോകാൻ പറ്റാത്തത്. എന്നാലും ഞാൻ ഇന്നവിടെ പോയി. ഞാൻ എപ്പോഴും പോകുമ്പോഴും ഓരോരുത്തർ രാവിലെ നിർമ്മാല്യം തൊഴാൻ പോകുമ്പം തിരുമേനി അഭിഷേകം ചെയ്യുമ്പോൾ എല്ലാവരും ഓടി അങ്ങ് പോകും. അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് പറയുന്നത് അത് കഴിച്ചുകൂടാ, അത് കഴിക്കുന്നതിൻ്റെ കാര്യം ഇന്നതാണ് എന്ന് പറഞ്ഞു കൊടുക്കും. ഒത്തിരി ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ പുതിയതായിട്ട് വരുന്ന ആൾക്കാർ ഇന്നും ഞാനത് കണ്ടു. അങ്ങനെ ഓടിച്ചെന്ന് കൈ കാണിച്ചിട്ട്, കാരണം ശിവക്ഷേത്രമല്ലേ, ഇന്ന് ശിവരാത്രിയും കൂടെ ഉള്ള ദിവസമാണ്, ഓടിച്ചെന്ന് കൈ കൊണ്ട് അതിനെടുത്ത് നമ്മൾ ഉള്ളിൽ കഴിക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ഇനി നിങ്ങളത് കഴിക്കരുത്. കാരണം അത് കുംഭോദരധാരിക്കുള്ള ഒരു ഇതാണ്. അതുകൊണ്ട് അത് കഴിക്കാൻ പാടില്ല. അത് അശുദ്ധിയാണ്. ആ ഓവുചാലിൽ കൂടെ വരുന്ന തീർത്ഥം അശുദ്ധിയാണ്. ആ തിരുമേനി അകത്തുനിന്ന് തരുന്ന തീർത്ഥം ഞാൻ നേരത്തെ പറഞ്ഞു, അരയ്ക്ക് മുകളിൽ ഏത് വിഗ്രഹമാണോ അല്ലെങ്കിൽ ശിവലിംഗ പ്രതിഷ്ഠയുള്ളതാണെങ്കിൽ അതിൽ നിന്ന് വീഴുന്ന വിഗ്രഹം അത് വീണ് അതിനകത്തുള്ളൊരു ഓവുണ്ട്, ശിവലിംഗത്തിലൊരു ചെറിയൊരു ചാലുണ്ട്, അതിൽ നിന്ന് വരുന്നതിന് അവരിങ്ങനെ എടുത്തിട്ട് തരും. അത് വീണ് തറയിൽ വീണ് ഒലിച്ച് നമ്മുടെ ഓവുചാലിൽ പോകുന്നതിന് ഒരിക്കലും എടുക്കാൻ പാടില്ല. കാരണം അതിനകത്ത് നമ്മൾ സയൻറ്റിഫിക്കായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അതിനകത്ത് പല തിരുമേനിമാർ കയറി റൗണ്ട് ചെയ്ത് ചവിട്ടാറുണ്ട്, എല്ലാം ചെയ്യാറുള്ള സ്ഥലത്തൂടെയാണ് അത് പോകുന്നതും. അതും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ ഒരിക്കലും ഒരു ക്ഷേത്രത്തിൽ ചെന്ന് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നമ്മളെപ്പോഴും ശിവക്ഷേത്രത്തിൽ പോകുമ്പം വലത് വയ്ക്കേണ്ട രീതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദേവീക്ഷേത്രത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകുമ്പോഴൊക്കെ വലത് വെച്ച് തൊഴേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പല വീടുകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഒന്നും കൂടെ അടുത്തൊരു വീഡിയോയിൽ ഞാൻ റിപ്പീറ്റ് ചെയ്ത് തരാം. പക്ഷേ ഞാൻ വലം വയ്ക്കുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ചല്ല ഞാനിപ്പോൾ പറയുന്നത്. നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ക്ഷേത്രങ്ങളിൽ വലം വയ്ക്കാറുണ്ട്. വലം വയ്ക്കുമ്പോൾ ചുറ്റും ബലിക്കല്ലുകളിരിക്കുന്ന കാണാറുണ്ട് അല്ലേ? ബലിക്കല്ലുകൾ ക്ഷേത്രത്തിന് ചുറ്റും ഉണ്ടാവും. നമ്മൾ അറിയാതെ ഈ ബലിക്കല്ലിൽ കാലൊന്ന് തട്ടിയാൽ പെട്ടെന്ന് അതിനെ തൊട്ട് നമ്മൾ തൊഴാറുണ്ട്. നോർമലി ഒരു എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സാധനത്തെ നമ്മളങ്ങ് എന്തെങ്കിലും കാരണം വെച്ചാൽ കാല് തട്ടുകയാണെങ്കിൽ തൊട്ട് തൊഴാറുണ്ട് അല്ലേ? അപ്പോൾ ബലിക്കല്ലിൽ കാല് തട്ടുകയാണെങ്കിൽ ഒരിക്കലും തൊട്ട് തൊഴരുത്, ബലിക്കല്ലിൽ തൊടരുത്. ശ്രദ്ധിക്കുക. പല ക്ഷേത്രങ്ങളിലും പോകുമ്പോൾ നിങ്ങളത് വളരെ ശ്രദ്ധിക്കണം. പല ആൾക്കാരും ശ്രദ്ധിക്കുന്നത് അശ്രദ്ധയോടുകൂടി, ക്ഷേത്രത്തിൽ അശ്രദ്ധ പാടില്ല, ശ്രദ്ധയോടുകൂടി നടന്ന് ഭഗവാനുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും ആ ക്ഷേത്രത്തിൽ നിൽക്കുന്നെങ്കിൽ വീട്ടിലുള്ള കാര്യമായിരിക്കും ആലോചിച്ചിട്ട് നടക്കുന്നത്. അങ്ങനെ ബലിക്കല്ലിൽ കാലൊന്ന് തട്ടിയാൽ ഉടൻ തൊട്ട് തൊഴാറുണ്ട്. അത് അങ്ങനെ പാടില്ല. ബലിക്കല്ലിൽ കൈകൊണ്ട് തൊടരുത്, കാലുകൊണ്ടും തൊടാൻ പാടില്ല. അതിന് അങ്ങനെ ഒരു പക്ഷേ കാല് തട്ടിയ തിരുമേനിയുടെ പറഞ്ഞാൽ അതിനുള്ള പരിഹാരം പെട്ടെന്ന് ചെയ്തു തരാം, ചെയ്താൽ പറഞ്ഞാൽ മതി. ഒന്നുകിൽ വേറെ ഒന്നുമില്ല, അവിടെ ഒന്നുകിലൊരു പാൽപ്പായസത്തിന് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശർക്കര പായസത്തിന് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും യഥാവിധി വഴിപാടുകൾ അപ്പോഴങ്ങ് പറഞ്ഞു തരും. കാരണം വിധിയാണ്, നമുക്കപ്പോഴത് ആ കാലുകൊണ്ട് അതിന് തടയേണ്ടത് അതിൻ്റെ വിധിയാണ് വരുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് ഡിസ്ചാർജ് ചെയ്യുന്ന മാത്രം കണക്കാക്കുക. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഒരു ക്ഷേത്ര ദർശന സമയത്ത് ഒരിക്കലും ചെയ്യരുത്. ഒന്ന്, ഓവുചാലിൽ കൂടെ വരുന്ന തീർത്ഥം എടുത്ത് കഴിക്കരുത്, തലയിൽ കുടയരുത്. രണ്ട്, ഈ ബലിക്കല്ലിൽ തൊട്ട് കഴിഞ്ഞാൽ, ചവിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കാലറിയാതെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് തൊഴരുത്, ബലിക്കല്ലിൽ തൊടരുത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി പഴയ വീഡിയോകളൊന്ന് ബാക്കിലോട്ട് നിങ്ങൾ പോയാൽ ഞാൻ ക്ഷേത്ര ദർശനത്തെക്കുറിച്ചും ഓരോ ക്ഷേത്രങ്ങളിൽ എങ്ങനെ ദർശനം നടത്തണം, എത്ര ഡിഗ്രി ആംഗിളിൽ നിന്ന് തൊഴണം, അവിടുന്ന് എങ്ങനെയാണ് നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്നത്, അതെങ്ങനെയാണ് പുരുഷന്മാർ എത്ര സമയം നിൽക്കണം, സ്ത്രീകൾ എത്ര സമയം നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വിശദമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം എല്ലാ കാര്യങ്ങളും പണ്ടുള്ള ആചാര്യന്മാർ ചെയ്തു വച്ചിട്ടുള്ളതിനൊക്കെ ഒരു സയൻറ്റിഫിക് എഫക്റ്റ് ഉണ്ട്. എല്ലാം ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയും നമ്മുടെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു മൈൻഡിന് വേണ്ടിയാണ് ആചാര്യന്മാരത് ചെയ്തു വച്ചിട്ടുള്ളത്. എല്ലാ കാര്യവും, ക്ഷേത്രമായിരുന്നാലും വീട്ടിൽ വിളക്ക് കത്തിക്കുന്നതായിരുന്നാലും എന്ത് കാര്യവും, നമ്മൾ രാവിലെ എണീച്ചുടനെ അടുപ്പിൽ തീ കത്തിക്കുന്നത് പോലും ഒരു ഗണപതി ഹോമം പോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തേങ്ങ, പണ്ടുള്ള ആൾക്കാർ ചെയ്യുന്നതാണ്, ഒരു തേങ്ങ പുള്ളെടുത്തിട്ട് എണ്ണയിൽ അല്ല വിളക്കിൽ നിന്ന് കത്തിച്ച് ആ നെയ്യ് മുക്കി വിളക്കിൽ നിന്ന് കത്തിച്ച് ആദ്യം അടുപ്പിൽ അർപ്പിക്കും. അതൊരു ഗണപതി ഹോമത്തിനെ പോലെയാണ് ആദ്യമായിട്ട് നമ്മൾ വീട്ടിൽ അടുപ്പ് കത്തിക്കുന്നത്. അങ്ങനെയൊക്കെ ഉണ്ട് കുറേ കാര്യങ്ങൾ. നമ്മൾ പണ്ടുള്ള ആചാരങ്ങൾ, ആചാര രീതികളൊക്കെ നമ്മളെല്ലാം ഉപേക്ഷിച്ചിരിക്കുകയാണ്. വീടിന് ചുറ്റും ചാണകം കലക്കി തളിക്കാറുണ്ട്.
ചാണകം കലക്കി തളിച്ചിട്ടുള്ള വീടിൻ്റെ പരിസരത്ത് കൃമികീടങ്ങളൊന്നും വരത്തില്ല. എന്ന് പറഞ്ഞാൽ അട്ടയോ പുഴുക്കളോ ഒന്നും ആ വീട്ടിൽ കയറി വരത്തില്ല. ചാണകം മെഴുകിയ തറയിൽ കിടന്നുള്ള ഉറങ്ങുന്ന ആൾക്കാർക്ക് വാദം ഉണ്ടായില്ല. ഇപ്പോഴത്തെ ആൾക്കാർക്കാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഒരു 10-60 വയസ്സൊക്കെ ആകുമ്പോൾ കാല് തരിപ്പും അതും ഇതുമൊക്കെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യണേന്. പണ്ടുള്ള ആൾക്കാർക്ക് അതുണ്ടോ? ഇല്ല. കാരണം അവർ നിത്യവും ചാണകം മെഴുകിയ തറയിലാണ് അവർ നടക്കുന്നതും ഇരിക്കുന്നതും ഒക്കെ ചെയ്യുന്നതിനകത്താണ്. തറയിലിരുന്നേ അവർ ഭക്ഷണം കഴിക്കുകയുള്ളൂ. ഇന്ന് തറയിലിരുന്ന് ആർക്കെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റും? ഇതിനൊക്കെ ഓരോ രീതിയിലും ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം, ഓരോ ദിവസവും ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഇതിനകത്ത് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് കാണുന്നവർ നിങ്ങൾ എന്ത് ഡൗട്ടുണ്ടെങ്കിലും എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. എൻ്റെ ഡയറക്റ്റ് നമ്പർ ഇതിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും നോക്കാറില്ല, അതാണ് വിഷയം. നിങ്ങൾ എനിക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വോയിസ് മെസ്സേജ് ആയിട്ടിട്ട് കഴിഞ്ഞാൽ മതി, ഞാൻ അതിനെക്കുറിച്ച് മറുപടി തരാം. പിന്നെ നിങ്ങളുടെ വീട് വന്ന് നോക്കി നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ, എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട് അല്ലേ, അതിനുള്ളൊരു പരിഹാരം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.